നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ താരമാണ് ജീജ സുരേന്ദ്രൻ. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് നടി. ഇടയ്ക്ക് ജീജ പറഞ്ഞ കാര്യങ്ങൾ പ്രവചനം പോലെ നടക്കുന്നത് കണ്ടിരുന്നു. സത്യത്തിൽ ജീജയ്ക്ക് പ്രവചിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നായിരിക്കും ആരാധകർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. നമ്മൾക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ. ഈ പ്രായത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മൈനസ് ഉണ്ട്. ഇന്നത്തെ യൂത്തായിട്ടുള്ള ഈ കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം അവരും ഒരു സമയത്ത് പ്രായമാകുമെന്ന്. നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യമേ അവരത് തള്ളിക്കളയും. എന്നാൽ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ അന്ന് അത് അനുസരിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു കാലമുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞതും. ഒന്നും പ്രവചനമല്ല, അനുഭവത്തിലാണ് പറയുന്നത്. ഒരു വ്യക്തിയെ നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവരുടെ പോക്ക് എവിടേക്കാണെന്ന്, ഇത് എത്ര നാൾ പോകും എന്നൊക്കെ. അതൊരിക്കലും പ്രവചനമല്ല, നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണ്. ഇനിയും ഭാവിയിൽ അങ്ങനെ പോകരുതെന്ന് ജീജ പറയുന്നു. അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരു ഭർത്താവിനെ പല കാരണങ്ങൾ കണ്ടെത്തി ഒഴിവാക്കി. എന്നിട്ട് രണ്ടാമതും വിവാഹം കഴിക്കുമ്പോൾ അവരും തെറ്റാണെന്ന് പറയുന്നു. മൂന്നാമത് കെട്ടിക്കഴിഞ്ഞാൽ അതും അവരുടെ തെറ്റാണെന്ന് പറയുന്നു. ശരിക്കും ആരുടേതാണ് തെറ്റ് എന്ന് ജീജ ചോദിക്കുന്നു. എനിക്കും ഒരു ജീവിതമേ ഉള്ളൂ. ഞാൻ റീബർത്തിൽ ഒന്നും വിശ്വസിക്കുന്നില്ല. ഉള്ള സമയത്ത് നന്മ ചെയ്ത് പോവുക, എനിക്ക് ആയുസ് പറഞ്ഞിരിക്കുന്ന കാലം നല്ല രീതിയിൽ ജീവിക്കുക എന്നത് മാത്രമാണ്. എന്നെ ഇങ്ങോട്ട് ആളുകൾ വെറുക്കുന്നത് അല്ലാതെ എനിക്ക് അവരോടും വെറുപ്പില്ല. ഇൻഡസ്ട്രിയിലുള്ള ആളുകളുടെ സങ്കടം നേരിട്ട് കാണുമ്പോൾ വിളിച്ചു പറയാൻ തോന്നുന്നെന്നും ജീജ പറയുന്നു. നടിമാരായ രഞ്ജുഷയെക്കുറിച്ചും അപർണയെക്കുറിച്ചും ജീജ പറഞ്ഞിരുന്നു. മരിച്ചവർ മരിച്ചുപോയി, ജീവിച്ചിരുന്നവർക്കേ സത്യം അറിയൂ. എന്നാൽ ആ സത്യം കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ? അപർണ രണ്ടാമത് വിവാഹം കഴിച്ചതാണ് അയാളെ. രഞ്ജുഷയ്ക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നു. പിന്നീടാണ് ഭാര്യയും കുഞ്ഞുങ്ങളും ഉള്ള ആളെ കല്യാണം കഴിക്കുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്കേ അറിയുകയുള്ളൂ. സാമ്പത്തികമായിട്ടോ അല്ലാതെയുള്ള പ്രശ്നമാണോ എന്ന് അനുഭവസ്ഥർക്ക് മാത്രമേ അറിയൂ, നമുക്കറിയില്ല എന്നും ജീജ പറയുന്നു. ഞാനൊരു സീരിയൽ നിർമ്മിച്ചിട്ട് ഭീകരമായ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആലപ്പുഴയായിരുന്നു ലൊക്കേഷൻ. ഭയങ്കര മഴയായിരുന്നു അവിടെ. ഷൂട്ട് ചെയ്യുന്ന വീടിനകത്ത് വരെ വെള്ളമായിരുന്നു. ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇരുന്നൂറ്റി എൺപത് എപ്പിസോഡുകൾ ആയതിനു ശേഷം ഇതിന്റെ കഥ എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്തേക്ക് ആക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. ചാനൽ അതിന് സമ്മതിച്ചില്ല. പത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം നഷ്ടം വന്നിരുന്നു. ഷിജു എന്ന് പറയുന്ന ആളുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനെന്നും ജീജ പറയുന്നു. അടുത്തിടെ ജീജ സുരേന്ദ്രൻ നടി മഞ്ജു വാര്യരെ കുറിച്ചും അമ്മ ഗിരിജ വാര്യരെ കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എനിക്കൊരു പെൺകുട്ടിയല്ല, എനിക്ക് ഡാൻസ് ചെയ്യുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതിയാണ്. ഞാൻ ദൈവത്തോട് പറയുന്നത് അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് മഞ്ജുവിനെ പോലെ ഒരു മകളെ തരണമെന്നാണ്. ദൈവം മഞ്ജുവിന് അത്രത്തോളം അനുഗ്രഹിച്ച് നൽകിയ കഴിവുകളാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ വരവിലും ഇത്രയും ഒരു ഹൈപ്പ് അവർക്ക് കിട്ടിയത്. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി അവർ നിലകൊള്ളുന്നത്. ആ കുട്ടി സിനിമയിൽ അഭിനയിക്കുന്ന കാലം വരെ ആ ഒരു പോസ്റ്റിലേക്ക് ഇനി ഒരാൾക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇനി ഒരാൾ അതുപോലെ ഉണ്ടാകില്ല.
മഞ്ജുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ ലൊക്കേഷനിൽ വന്നിട്ട് ചിരിയോടെ ജീജാൻറ്റി എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ വിളി അവളുടെ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്, നാക്കിൽ നിന്നല്ല. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സുഖം, നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ ആണത്. പിന്നെ സമയമാവുമ്പോൾ കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ തിരക്കും, പോയി കഴിക്ക് എന്നൊക്കെ പറയുന്ന ആ കുഞ്ഞിനെ കാണുമ്പോൾ അവളുടെ അമ്മയോട് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നും. ഈ മകളെ സിനിമ ഇൻഡസ്ട്രിക്ക് നൽകിയ അമ്മ ആ ബഹുമാനം അർഹിക്കുന്നു എന്നാണ് ജീജ പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.